Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുത്തിരിക്കണേന്നൊന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിൽ ഒരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയുടെ ഫുള്ളായിട്ടുള്ളതാണ് എടുത്തിരുന്നത്. അത് രണ്ടും നല്ലതുപോലെ ചതച്ചെടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ നമുക്ക് മിക്സാക്കി എടുത്തിട്ട് ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ഒന്ന് ചെറിയ രീതിയിൽ നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി എടുത്തിരിക്കുന്നത് മൂന്നെണ്ണമാണ് കേട്ടോ. വലിയ തക്കാളിയാണ് എടുത്തിരുന്നത്. ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം വരെ എടുക്കാം കേട്ടോ. ഈ കറിയിൽ നമ്മൾ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് കുറച്ചും കൂടി ഒന്ന് വഴന്നിട്ട് ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ നമുക്ക് ഉടഞ്ഞ് കിട്ടാനുള്ളതാണ്. ഈ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് നമുക്കൊന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഉണ്ടായിരുന്നേ. ഈ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ രീതിയിൽ തന്നെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ തക്കാളിയുടെ മിക്സിയിലാണ് നമ്മൾ ചിക്കനൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഈ മസാലയൊക്കെ നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ നമുക്ക് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കനും മസാലയൊക്കെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊരു ഏഴ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഒരു ഏഴ് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മൾ ചിക്കൻ കറിയിൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിലും ചിക്കനിൽ ഇപ്പോൾ വേണ്ടതിലധികം വെള്ളമുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലെ കഷ്ണങ്ങളൊക്കെ അതൊന്ന് ഉടഞ്ഞൊക്കെ പോകാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലതുപോലെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ടൊരു ഏഴ് മിനിറ്റും കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഒരു ഏഴ് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിരിക്കുന്നതല്ല, ചിക്കനിലെ വെള്ളം തന്നെ അങ്ങ് ഊറി വന്നതുകൊണ്ട് ഈ ചിക്കൻ കറിയുടെ ചാറൊക്കെ നല്ലതുപോലെ ഒരു കുറുകിയിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ തന്നെ വേണമെങ്കിൽ ഓഫ് ചെയ്യാം. എന്തായാലും നമ്മളിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറുകിയിട്ട് ഒരു തിക്കായിട്ടുള്ള കറിയായിട്ട് മാറും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉപ്പൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ try and tasty food എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതേപോലെ കറിവേപ്പിലയ്ക്ക് പകരമായിട്ട് മല്ലിയില വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഭാഗം കൂടി ഒന്ന് പിഴിഞ്ഞ് ചേർക്കാവേ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.